അപ്പോൾ ആദ്യം നമുക്ക് പാനപാത്രമാണ് നൽകണത് അല്ലേ? ഇപ്പം നമ്മൾ സദ്യക്ക് ചെന്ന് കഴിഞ്ഞാൽ അല്ല, ആദ്യം ഇലയിടുക കൊണ്ടുവന്നത് അല്ലേ? അതാണ് സംഭവം. അപ്പോഴും നമ്മൾക്ക് അതിനുശേഷമാണ് വിഭവങ്ങൾ വഴി. ഇപ്പോൾ കർത്താവിൻ്റെ ഉയർത്തുന്നതിൻ്റെ മഹത്വത്തിൻ്റെ നാളുകൾ അനുസ്മരിച്ചുകൊണ്ട് സഭ ആഘോഷിച്ച് സന്തോഷിക്കുന്ന വലിയ കാലമാണിത്. പക്ഷെ ഇത് ആദ്യം വന്നത് എങ്ങനെയാണ്? പാനപാത്രമായിട്ട്. ആദ്യം വന്നത് എങ്ങനെ? പാനപാത്രമാണ്. മഹത്വത്തിൻ്റെ ഗ്രാവിറ്റി കൂടുന്തോറും പാനപാത്രം വഹിക്കാൻ പാടായിരിക്കും. അതാണ് നിനക്ക് ദൈവം നീക്കി വച്ചിരിക്കുന്ന മഹത്വത്തിൻ്റെ ഗ്രാവിറ്റി. ഇപ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്ന മഹത്വത്തിൻ്റെ റോമ 1:18 എടുത്ത് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ.
8:18. റോമ 8:18.
നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന
ഏറ്റു പറഞ്ഞ്, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന
നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന
മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ
മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു.
ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു.
ഇപ്പം കഷ്ടതയും മഹത്വമായിട്ട് ഇന്റർകണക്ട് ആയിരിക്കണത്. നമുക്ക് മഹത്വമായിട്ട് ആദ്യം തരത്തില്ല. നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തിൻ്റെ ഗ്രാവിറ്റി കൂടുതലാണെങ്കിൽ അതിനനുപേക്ഷികമായിട്ടായിരിക്കും പാത്രം വരണത്. കഷ്ടത എപ്പോഴും ഒരു പാത്രത്തിൻ്റെ സ്റ്റൈലാണ്. പാത്രം, നമുക്കൊരു പാത്രം കിട്ടിയെന്ന് പറഞ്ഞാൽ മതി. ഒരു സഹനം കിട്ടിയെന്ന് പറഞ്ഞാൽ എന്നല്ല നമ്മൾ പറയേണ്ടത്. ഒരു കഷ്ടപ്പാട് വന്നു, ഒരു രോഗം വന്നു എന്നല്ല പറയേണ്ടത്. നമുക്കൊരു പാത്രം കിട്ടി. കർത്താവിൻ്റെ പാത്രം ഇത്തിരി കട്ടിയായിരുന്നു, കുരിശുമരണമല്ലായിരുന്നു. അതുകൊണ്ട് മാനുഷികമായിട്ട് ഈശോ ഒത്തിരിയേറെ ഇതൊന്നും ഒഴിവാക്കാൻ വേണ്ടി മുട്ടയിൽ നിന്ന് 3 പ്രാവശ്യമൊക്കെ പ്രാർത്ഥിച്ചതാണ്. പിന്നെ ദൈവഹിതത്തിന് കീഴ്വഴങ്ങി. പക്ഷേ എന്നാ പറ്റി? എല്ലാ നാമങ്ങളെക്കാൾ പറഞ്ഞ്
എല്ലാ നാമങ്ങളെയും ഉന്നതമായ നാമം അവിടത്തേക്ക് നൽകി.
ഉന്നതമായ നാമം അവിടത്തേക്ക് നൽകി. ആകയാൽ ആ നാമം കേൾക്കുന്ന മാത്രയിൽ താഴെ പാതാളത്തിലും ഭൂസ്വർഗങ്ങളിലുമുള്ള എല്ലാ മുട്ടുകളും എല്ലാ മുഴങ്കാലുകളും മടക്കേണ്ടിയിരിക്കുന്നു.
ആകയാൽ ആ നാമം കേൾക്കുന്ന മാത്രയിൽ താഴെ പാതാളത്തിലും ഭൂസ്വർഗങ്ങളിലുമുള്ള എല്ലാ മുട്ടുകളും എല്ലാ മുഴങ്കാലുകളും മടക്കേണ്ടിയിരിക്കുന്നു.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടയാളങ്ങളിലൂടെ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്.
ഹല്ലേലൂയ.
കൈയടിച്ചുകൊണ്ട് സന്തോഷത്തോടെ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ആധ്യാത്മികത വളരാൻ ഏറ്റവും നല്ലത് ദൈവസ്നേഹം വളരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ഈ ചാലിസൊക്കെ വരുമ്പോൾ വിവേചിക്കാൻ പറ്റാതെ വരും. നിങ്ങൾ ശപിക്കുകയും അലറുകയും ലഗിയോനെ പോലെ കോക്കറി കാണിക്കുകയൊക്കെ ചെയ്യും പ്രശ്നത്തിൻ്റെ മുമ്പിലേ. അതായത് നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വം റോമ 8:18, അത് നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക്, അതായത് ഇന്നത്തെ കഷ്ടതകൾ തുലവും നിസ്സാരമാണെന്ന്. അപ്പോൾ മഹത്വം വലുതാണെങ്കിൽ ദൈവത്തിൻ്റെ കൂടെയുള്ള നിത്യവാസത്തിൽ കിട്ടുന്ന മഹത്വം അനുസരിച്ച് ആനുപാതികമായിട്ടായിരിക്കും നമ്മൾ ദൈവത്തെ ആത്മാവ് വിവേചിച്ച് അറിയണത്. അറിയണതിന് ആനുപാതികമായിരിക്കും നമ്മുടെ ആനന്ദം. അതാണ് നിത്യാനന്ദം, നിൽക്കാത്ത ആനന്ദം. ലോകത്തിലെ എല്ലാ ആനന്ദവും പെട്ടെന്ന് തീരുമല്ലോ, അല്ലേ? ലോകത്തിലെ എല്ലാ ആനന്ദവും പെട്ടെന്ന് തീരും. അതുകൊണ്ട് ആ നിത്യാനന്ദം, നിൽക്കാത്ത ആനന്ദം, ദൈവത്തെ നമ്മുടെ ആത്മാവ് അറിയുന്നതിനെ ആനുപാതികമാണ് നമ്മുടെ ആത്മസന്തോഷമെന്ന് പറയുന്നത്, നിത്യസന്തോഷമെന്ന് പറയുന്നത്. അത് നമ്മൾ അറിയുന്നത് ഈ മഹത്വീകരിക്കപ്പെടുമ്പോൾ മാത്രമാണ്. നമ്മുടെ ആത്മാവിൻ്റെ കൊഗ്നിറ്റിവിറ്റി, ജ്ഞാനക്ഷമത, ഒരു ജ്ഞാനക്ഷമത, ആത്മാവിൻ്റെ ജ്ഞാനക്ഷമതയ്ക്ക് സഹായിക്കുന്നത് പുണ്യമാണ്, കൃപയാണ്. അതുകൊണ്ടാണ് ഞാനെപ്പോഴും കൃപയാർജിക്കണം കൃപയാർജിക്കണം എന്ന് പറയണത്. അല്ല, നിങ്ങളിങ്ങനെ IELTS പാസ്സായി കാനഡയിൽ പോയി 10 പൈസ ഉണ്ടാക്കി അവിടെ ആരെങ്കിലും കല്യാണം കഴിച്ച് അവിടെ താമസിച്ച് അവിടെ അടക്കണ കൊണ്ട് കഥയൊന്നുമില്ല. അത് അല്ല, തമാശ അല്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കേ, നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും ഞാൻ പറഞ്ഞെല്ലാം ശരിയാണെന്ന്. ഇതൊക്കെ ജീവിക്കാൻ വേണ്ടതാണ്. ഇതിന് അതിനേക്കാൾ വലിയ പ്രാധാന്യമില്ല. നിങ്ങളുടെ ജീവിതത്തിനേക്കാൾ വലിയ പ്രാധാന്യം നിങ്ങളുടെ ആവശ്യങ്ങൾക്കില്ല. But you are doing that now. അത് നിങ്ങളുടെ ജീവിതത്തിനേക്കാൾ വലിയ പ്രാധാന്യം നിങ്ങളുടെ ആവശ്യങ്ങൾക്കില്ല. ഇപ്പം എന്താ പറ്റി? ആവശ്യങ്ങൾ ജീവിതത്തെ വിഴുങ്ങി. അപ്പം എന്താ, വെള്ളം വന്ന് വള്ളത്തിൽ കിടക്കുകയാണ് അല്ലേ? അപ്പോൾ വള്ളം മുങ്ങിപ്പോകതെ. വെള്ളം വേണം, പക്ഷേ വള്ളം അതിൻ്റെ പുറത്തുകൂടി പോകാൻ വേണ്ടിയാണ്. ഇപ്പം ആവശ്യങ്ങൾ നമ്മുടെ ജീവിതത്തെ വിഴുങ്ങിയിട്ട് ജീവിതത്തിനേക്കാൾ വലിയ ആവശ്യങ്ങളായിട്ട് മാറുകയാണ്. അത് എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ജീവിതത്തിൻ്റെ ധാരണകളെ,
എൻ്റെ ജീവിതത്തിന്റെ ധാരണകളെ, സമീപനങ്ങളെ നിന്റെ കൃപയുടെ മാനദണ്ഡപ്രകാരം പുനഃക്രമീകരിക്കണമേ.
സമീപനങ്ങളെ, നിന്റെ കൃപയുടെ മാനദണ്ഡപ്രകാരം പുനർക്രമീകരിക്കണമേ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളുടെ ജീവിത പ്രയോറിറ്റികളെ നിന്റെ ഹിതത്താൽ വേവിച്ചറിഞ്ഞ് അത് പുനഃക്രമീകരിക്കുവാൻ ഈശോയെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുഞ്ഞാടേ, വാഴ്ത്തുവിൻ, അവൻ ജീവൻ നൽകി വീണ്ടെടുത്തല്ലോ. കുഞ്ഞാടേ വാഴ്ത്തുവിൻ, അവൻ ജീവൻ നൽകി വീണ്ടെടുത്തല്ലോ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ ഉടമ്പടി ദൈവം നമുക്ക് നല്ലതൊരു നല്ല ഷാർപ്പ് ഷൂട്ടറാണ്. ഒരിക്കലും നമുക്ക് ഒന്നും നഷ്ടം വരത്തില്ല. ഉടമ്പടി ഒരു തേങ്ങ പോലെ ഒന്നും നഷ്ടം വരത്തില്ലായിരുന്നു. എന്തെങ്കിലും അവസ്ഥ ചകിരിയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം എന്ന് പറഞ്ഞ പോലെയുള്ള സംഭവമാണ് ഉടമ്പടിയിൽ. എല്ലാ ഉടമ്പടി നിങ്ങളെ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങൾ ബിബിലിന് എന്താ സാക്ഷ്യം പറഞ്ഞിരിക്കണ അവർ പറഞ്ഞത് he has given me the wide of strength. എന്നുവെച്ചാൽ അങ്ങനെക്ക് കാട്ടുകഴുതയുടെ ശക്തി തന്നു. എന്താണ്? He poured upon me the pure oil. അവൻ എൻ്റെ ശിരസിൽ അവിടുത്തെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. അതാണ് നമ്മൾ വായിച്ചു കേട്ടത്. മലയാളം ഭയങ്കര ഡിസാസ്റ്റേഴ്സാണ്. എന്തൊക്കെ എഴുതി വെച്ചേക്കണമെന്ന് അറിയാം. അത് ബൈബിള് ഇംഗ്ലീഷ് ഭയങ്കര പവർഫുള്ളാണ്. ചില he has given me the oil of strength, കാട്ടുപോത്തിൻ്റെ ശക്തി നൽകി. അതിൻ്റെ ഒരു ഉപമേയമാക്കുകയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, കൊമ്പെന്നൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ആ ശക്തിയുടെ തന്നെ വേറെ ഒരു തത്സമവാക്യങ്ങളാണ് ബൈബിളിൽ ഉപയോഗിക്കുന്നത്, മലയാളത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതായത് എന്താ ഈ ബിബിലിന പറഞ്ഞിരിക്കുന്നത്? He has given me the oil of strength. അത് ഉടമ്പടിയിൽ നിന്ന് കിട്ടിയതാണ്. ഈ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഉടമ്പടി തൈലം എടുത്ത് നെറ്റിക്കൊരു കുരിശിടത്തില്ലേ, അതാണ് ഈ പറയണത്. രാവിലെ നെറ്റിക്കൊരു കുരിശിട്ട് കഴിഞ്ഞാൽ she will be empowered. എല്ലാവരും കുരിശിടണാണേ, കഥയില്ലേ. ചില ആൾക്കാരെ കോട്ട അതൊക്കെ പറഞ്ഞ് കോട്ട ഇടും, കുരിശ് വിടും, രണ്ടും ഒപ്പം നടക്കും. എന്ത് സംഭവിച്ചെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. അങ്ങനെ വിടാണ്. The mode of activating, അത് നമ്മളതിൻ്റെ അകത്ത് ഉടമസ്ഥതയുണ്ടോ എന്ന് നോക്കണം. ഉടമ്പടി എല്ലാ വിഷയങ്ങളും മോഡ് ഓഫ് ആക്ടിവേറ്റിങ്ങിൽ നിങ്ങൾക്ക് ഉടമസ്ഥതയുണ്ടോ എന്ന് വെച്ചാൽ ആ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ ഓൺ ചെയ്യുന്നുണ്ടോ എന്നാണ് അച്ഛൻ ചോദിച്ചത്. മനസ്സിലായില്ലേ? അല്ലാതെ ഒരു യാന്ത്രികമായി പോകുന്നുണ്ടോ എന്ന് നോക്കണം. ഒരു അനുഷ്ഠാനത്തിൻ്റെ പേരിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഒപ്പിച്ചുണ്ടാക്കണ പോലെയാണോ അതോ are you present there, നിങ്ങളവിടെ സാന്നിധ്യം നൽകുന്നുണ്ടോ? ബിബിലിനെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉടമ്പടി തൈലം മുക്കിയിട്ട് ഒരു കുരിശങ്ങോട്ടിടും. ഇട്ട് കഴിയുമ്പോൾ എന്താണ്?
അതൊരു ഓഫറിങ്ങാണ്. അതിൻ്റെ അകത്ത് ഒരു വാഗ്ദാനമുണ്ട്. എന്താണ് വാഗ്ദാനം? സങ്കീർത്തനം 92:10 വാഗ്ദാനം. അത് 12-ലേക്ക് വരും. വായിച്ച് 92:10. 10 12.
സങ്കീർത്തനം 92:10. എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി, അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു.
Praise the Lord. This is the way the taking. ആ അപ്രോച്ച് കണ്ടില്ലേ? എന്താണ് വചനം എന്താ പറയണത്? ഒരു ഉടമ്പടി തൈലം നമ്മൾ എടുത്തിട്ട് നെറ്റിക്ക് പൂശിക്കഴിഞ്ഞാൽ, ഞാൻ എടുത്ത് പൂശിയെന്നല്ല പറയണ ബൈബിള്, അവിടുന്ന് എൻ്റെ മേൽ, അതാണ് പ്രശ്നം. വായിച്ചില്ലേ? എന്ന് പറഞ്ഞ് അവിടുന്ന് എൻ്റെ മേൽ പരിശുദ്ധമായ തൈലം,
അവിടുന്ന് എൻ്റെ മേൽ പരിശുദ്ധമായ തൈലം, പുതിയ തൈലം ഒഴിച്ചു.
പുതിയ തൈലം ഒഴിച്ചു. അവിടുന്ന് എനിക്ക് കാട്ടുപോത്തിന്റെ ശക്തി നൽകി.
അവിടുന്ന് എനിക്ക് കാട്ടുപോത്തിന്റെ ശക്തി നൽകി.
അപ്പൊ രാവിലെ ഉടമ്പടി തൈലം എടുത്ത് നെറ്റി എന്താണെന്ന് ബൈബിളിനെ ഇത്രയും പറയാൻ കാരണം എന്തറിയാവോ? കുറേ ആൾക്കാരുണ്ട് ആ വീട്ടിൽ, ഇവരൊറ്റയ്ക്കേ ഉള്ളൂ. അവരുണ്ട്, അവിടെ 4 മക്കളുണ്ട്, ഭർത്താവുണ്ട്, പിന്നെ ഭർത്താവിൻ്റെ എന്താ അവളുടെ ഇൻലോസ് ഉണ്ട്, അമ്മായിയപ്പനും അമ്മായിയമ്മയുണ്ട്, ആര് ബന്ധു, എല്ലാം 9 പേരുണ്ട്. നിങ്ങളിപ്പോൾ ആനക്കാര്യമായിട്ട് കെട്ടിയെഴുന്നള്ളിച്ചിട്ട് ഞാൻ നരകത്തിലാണ് വന്ന് പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെയ്തും പെരുക്കൊക്കെ ഇരിക്കുന്ന പാർട്ടിയില്ലേ, ആ വീട്ടിൽ ചിലപ്പോൾ 3 പേരെ ഉണ്ടാകത്തുള്ളൂ. അതാണ് പ്രശ്നം. ഈ രാവിലെ മുതൽ പെയ്തും പെരുക്ക് നാട്ടുകാരെ കഴുത്തേ കയറി വീട്ടുകാരെ കഴുത്തേ കയറിയൊക്കെ നടന്ന് പാർട്ടിയില്ലേ, അവരുടെ വീട്ടിൽ ചിലപ്പോൾ 4 പേരെ ഉണ്ടാകത്തുള്ളൂ. ഈ 4 പേരുടെ ശുശ്രൂഷ എടുത്തിട്ടാണ് ഇവർ ആനക്കാര്യം പറയണത്. ഇത് 9 പേരാ വീട്ടിലുള്ളത്. 9 പേരുടെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാലോ, ഒരാളുണ്ടെങ്കിൽ തന്നെ പണിയായിരിക്കും. 9 പേരുടെ എല്ലാ കാര്യങ്ങളും രാവിലെ 4 മണി തൊട്ട് രാത്രി 11 മണി വരെ ജോലിക്കും പോകും. എന്നിട്ട് എന്താ ഇവർക്ക് അത് പവർ കിട്ടണ എവിടെ? He has given me the wine of strength. അവിടുന്ന് എൻ്റെ മേലെ അവിടുത്തെ അഭിഷേക തൈലം ഒഴിച്ചു. ഇങ്ങനെ ഒരു പ്രാർത്ഥനാരൂപം എവിടെയുണ്ട്? കർത്താവ്, ഞാനിതൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നോ? ഉടമ്പടി പുസ്തകം എഴുതാൻ എന്നോട് പറഞ്ഞു. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒത്തിരി എത്രയോ കാലം എനിക്കുണ്ട്, ഞാനൊരു എൻ്റെ ജീവിതത്തിലെ ആയുസ്സിലൊരു 10-40 ലക്ഷമെങ്കിലും ജപമാല ചൊല്ലിക്കാണും എൻ്റെ ആയുസ്സിൽ. എത്ര കാലമായി. ആദ്യം പഠിക്കണ കാലത്ത് മുഴുവൻ ചൊല്ലിക്കൊണ്ടിരുന്നത് ജപമാലയുടെ പ്രാഗ്രൂപമാണ്. ജപമാലയുടെ പ്രാഗ്രൂപം അറിയാമല്ലോ, എന്താണത്? ജപമാലയുടെ പ്രാഗ്രൂപം എന്താണ്? നമ്മളൊക്കെ ചെല്ലണ സാധനമാണ്, അടിപൊളിയാണ്. ഞാനതുകൊണ്ട് 15 കൊല്ലം ജീവിച്ചതാണ്. എന്താണത്? കർത്താവിൻ്റെ മാലാഖ. കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തെ വചിച്ചു, പരിശുദ്ധാത്മാവായ മറിയം ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു വിശ്വസിക്കണ സംബന്ധിച്ചിടത്തോളം it will be a source of power.
അന്ന് എനിക്കതേ അറിയാൻ പാടില്ലായിരുന്നു പഠിക്കണ വീട്ടിൽ പഠിക്കണ കാലത്ത്, സെമിനാരി ചേരണ മുമ്പ്. പക്ഷെ അത് ഇപ്പോൾ അതിൻ്റെ ദൈവശാസ്ത്രം പഠിച്ചപ്പോഴാണ് മനസ്സിലായത് it is equal to ജപമാലയാണ്. ജപമാല ചെല്ലാൻ പറ്റാ വന്ന ത്രിസന്ധ്യ എവിടെയെങ്കിലും ആ ത്രിസന്ധ്യ ജപം എന്നതിന് പറയണം. നമ്മൾ കർത്താവിൻ്റെ മാലാഖ ഇതൊക്കെ എവിടെ വെച്ച് വേണമെങ്കിൽ ചെല്ലാം, ആദ്യ രൂപമായിരുന്നു ആ സംഭവം. അപ്പോൾ വെച്ചാൽ ഇതിൻ്റെ അകത്തെല്ലാം വിശ്വാസത്തിൻ്റെ വലിയ രഹസ്യങ്ങളെ ഇങ്ങനെ നക്ഷലാക്കി വെച്ചിരിക്കുക. ഇത് എൻ്റെ മക്കളിൻ്റെ പ്രോബ്ലം എന്ന് പറയണത്, നമ്മൾ എന്ത് എക്സ്പെല്ല് ചെയ്യുന്നു, അല്ല എന്താണ് നമ്മൾ പ്രൊക്ലെയിം ചെയ്യുന്നത്, പ്രഖ്യാപിക്കുന്നത്, അതുപോലെ പ്രധാനപ്പെട്ടതാണ് ആര് പ്രഖ്യാപിക്കുന്നു എന്നുള്ളത്. ഉടമ്പടിയുടെ എല്ലാ വിഷയവും ഉപ്പുണ്ട്, ഉടമ്പടി തൈലമുണ്ട്, ഉടമ്പടി ഉപ്പുണ്ട്, അല്ലേ? അപ്പോൾ ഇതിനകത്ത് കുറേ അധികം വിശ്വാസം എന്താണ് പ്രയോഗിക്കണം. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലേ, വിശ്വാസ കൈമാറ്റമാണ്, ഇതാണ് കത്തണത്, ഫയറിങ് ആണത്. എപ്പോഴാണ് ഫെയ്ത്ത് ആൻഡ് ഫയറിങ് ആണ് നമ്മുടെ സബ്ജക്റ്റ്. ഫെയ്ത്ത് ഫയർ ആകണം എപ്പോഴാണ്, വിശ്വാസം കത്തണം എപ്പോഴാണ്. ഇപ്പോൾ ഓരോ വിഷയത്തിനും ഓരോ തരം ഫയറിങ്ങാണ് വേണ്ടത്. ഫെയ്ത്ത് കത്തണത് കൈമാറ്റത്തിലൂടെയാണ്. അത് വിശ്വാസം നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റും, അധരം കൊണ്ടാണ് നമ്മൾ പ്രഖ്യാപിക്കണത്. പ്രേരക്കും വിശ്വാസ പ്രമാണം ചൊല്ലണതൊക്കെ ആ ടൈപ്പാണ്, പ്രഖ്യാപനമാണ്. പിന്നെ എന്താ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്, വിശ്വാസം നമുക്ക് പ്രകാശിപ്പിക്കാൻ പറ്റും, ഇല്ലേ? രോഗികളെ കാണുന്നു, വസ്ത്രം കൊടുക്കുന്നു, പരിചരിക്കുന്നു, കർത്താവാണെന്ന് കരുതുന്നു, അവരെ സാന്ത്വനപ്പെടുത്തുന്നു, ഉള്ളത് പങ്കുവെക്കുന്നു, അങ്ങനെ നമുക്ക് കരുണ കാണിക്കുന്നു, വിശ്വാസം നമ്മൾ പ്രകാശിപ്പിക്കുന്നു. ഇതുപോലെ പ്രധാനപ്പെട്ട കാര്യമാണ് വിശ്വാസത്തിൻ്റെ പ്രയോഗം. ഇപ്പം നമ്മൾ സംസാരിക്കണത് എന്താണ്? ഉടമ്പടി വിശ്വാസത്തിൻ്റെ പ്രയോഗം. ഇപ്പം ബിബിലിന എന്താ പറഞ്ഞത്? ഇതങ്ങളുടെ ഒരു കുരിശങ്ങോട്ട് എന്ത് നെറ്റിക്കിട്ട് കഴിയുമ്പോൾ ഞാൻ എംപവർഡാവും. എത്രയോ പേര് കുരിശിടണം, എന്താണ് അവർ എംപവറാകാത്തത്? അവരതൊരു ആചാരം പോലെയാണ് ചെയ്യണത്, അല്ലെങ്കിൽ ഒരു അനുഷ്ഠാനം പോലെയാണ് ചെയ്യണത്. മറിച്ച് വിശ്വാസത്തിൻ്റെ അനുഭവ പ്രയോഗമാണ് വേണ്ടത്. ആചാരവും അനുഷ്ഠാനവുമാണ്, അതിൻ്റെ ബേസ്മെൻറ്റ് അത് കവർ മാത്രമാണ്. ആചാരവും അനുഷ്ഠാനവും എന്ന് പറയുന്നത് കവറിങ്ങാണ്. പക്ഷെ അതിനകത്തുള്ള കാമ്പുണ്ട്, കവറിൻ്റെ ഉള്ളിൽ കാമ്പുണ്ട്. അതെന്താണ്? അതതിൻ്റെ സത്യത്തെ പ്രയോഗിക്കാനുള്ള നമ്മുടെ ഒരു മനുഷ്യൻ്റെ ആന്തരിക ബോധ്യമാണ്. ആന്തരിക ബോധ്യം. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവ് ദൈവമേ, ഉടമ്പടി വിശ്വാസ പ്രയോഗ വിധികളിൽ,
കർത്താവായ ദൈവമേ, ഉടമ്പടി വിശ്വാസ പ്രയോഗ വിധികളിൽ അത് പ്രയോഗിച്ച് അനുഭവത്തിൽ വരുത്താൻ ആവശ്യമായ ആന്തരിക ബോധ്യത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
അത് പ്രയോഗിച്ച് അനുഭവം വരുത്താൻ, ആവശ്യമായ ആന്തരിക ബോധ്യങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഉടമ്പടി നേർച്ചവസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ
ആരാധന,
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആരാധന,
ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം നമ്മൾ സബ്ജക്റ്റ് നമ്മളുടെ, അതായത് ഇത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. കാര്യം ഉടമ്പടിയിലുള്ളിടത്തോളം പ്രയോഗങ്ങൾ ഇന്ന് സഭയിലെ ഒരു പ്രാർത്ഥനീയ രൂപങ്ങളിലുമില്ല. ഉടമ്പടി ഉപ്പുണ്ട് അല്ലേ, ഉടമ്പടി കാശുരൂപമുണ്ട്, അപ്പം അതുപോലെ ഉടമ്പടി തൈലമുണ്ട്. ഇതിന് എല്ലാത്തിൻ്റെയും പ്രയോഗമുണ്ട്, വിശ്വാസ പ്രയോഗ വിധികൾ. അതിന് നമ്മൾ എന്ത് പ്രയോഗിക്കുന്നു എന്ന പോലെ പ്രധാനപ്പെട്ടതാണ് ആര് പ്രയോഗിക്കുന്നു എന്നുള്ളത്. മനസ്സിലായില്ലേ? എന്ത് പ്രയോഗിക്കണം? ഇതിൻ്റെ അകത്ത് മൂന്ന് കാര്യങ്ങളാണ് പ്രയോഗിക്കാനുള്ളത്. തിരിയും ഒരു പ്രയോഗവിദ്യയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയ്ക്ക് അധരം കൊണ്ടുള്ള അത് പ്രഖ്യാപനമാണ്. തിരിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പച്ചത്തിരി, നിലത്തിരി, അതെന്താണ്? പ്രയോഗമല്ല, അതെന്താണ്? പ്രഖ്യാപനമാണ്. നമ്മൾ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുന്നു, അത് പ്രത്യക്ഷീണ പ്രാർത്ഥന ചെല്ലുന്നു, അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥന സന്ധ്യയ്ക്ക് ചെല്ലുന്നു, അതെല്ലാം പ്രഖ്യാപനമാണ്. വിശ്വാസം പ്രഖ്യാപിക്കുക. നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് രോഗികളെ കാണുന്നു, അല്ലെങ്കിൽ ആർക്കെങ്കിലും അറിവില്ലാത്തവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കുന്നു, ട്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നും വേണ്ടല്ല, ഒരു നേഴ്സിങ്ങിന് വേണ്ടി PSC വിളിച്ചാൽ നിങ്ങൾക്ക് വിളിച്ച് നിങ്ങൾക്ക് ജോലി കിട്ടുക. ഇപ്പോൾ ആരെങ്കിലും ഒരാളെ കൂടി പോയാൽ എനിക്ക് ജോലി കിട്ടത്തില്ലെന്നല്ല ചിന്തിക്കേണ്ടത്. ദൈവം ആർക്കാണ് വെച്ചിരിക്കുന്നത് അവർക്ക് കിട്ടട്ടെ. കർത്താവ് എൻ്റെ കാര്യത്തിൽ താല്പര്യമുള്ള ആളാണ്. മനസ്സിലായില്ലേ? കർത്താവിനെ ദൈവസ്നേഹമുള്ള പൈതലാണ് വിചാരിക്കും. കർത്താവ് എന്നോട് 6:25 എടുത്തേ മത്തായി ശ്ലീഹായുടെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
hallelujah, hallelujah. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും,
ഞാൻ നിങ്ങളോട് പറയുന്നു,
എന്ത് ഭക്ഷിക്കും,
എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും
എന്ത് പാനം ചെയ്യും, എന്ന ജീവനെ കുറിച്ചോ, എന്ത് ധരിക്കും,
ജീവനെ കുറിച്ചോ,
എന്ത് ധരിക്കും
എന്ന ശരീരത്തെ കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട.
എന്ന ശരീരത്തെക്കുറിച്ചോ
നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട.
ആ വചനം ഒന്ന് വായിച്ച മോളെ.
മത്തായി 6:25.
മത്തായി 6:25.
ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ന ജീവനെ കുറിച്ചോ,
ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും
എന്ന് ജീവനെ കുറിച്ചോ, എന്ത് ധരിക്കും
എന്ത് ധരിക്കും, എന്ന് ശരീരത്തെ കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട.
എന്ന് ശരീരത്തെക്കുറിച്ചോ ഉത്കണ്ഠാകുലരാകേണ്ട.
ഭക്ഷണത്തെക്കാൾ ജീവനും, വസ്ത്രത്തെക്കാൾ ശരീരവും
ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ
ശരീരവും ശ്രേഷ്ഠമല്ലേ?
ശ്രേഷ്ഠമല്ലേ?
ഇതിപ്പോൾ നമ്മളെപ്പോഴും കേൾക്കുന്ന വചനങ്ങളാണ് അല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാലോ, ഈ ഉടമ്പടി എടുത്ത സഹോദരങ്ങളെ എന്ത് ജോലി ചെയ്താലും നിങ്ങൾ ഉടമ്പടി ചെയ്ത ആളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരാതിരിക്കാൻ നോക്കണം. മനസ്സിലായോ? നിങ്ങൾ സന്ധ്യപ്രാർത്ഥനയ്ക്ക് ഉടമ്പടി പ്രാർത്ഥന ചെല്ലാൻ നേരത്തെ പച്ചത്തിരി എടുത്തപ്പോഴാണ്, ഓ ഉടമ്പടിയെക്കുറിച്ച് ഓർക്കണത്, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽപ്പോഴാണ് ഓർക്കണം. അങ്ങനെയല്ല, ഉടമ്പടി എന്ന് പറയുന്നത് ഒരു ഓർമ്മയാണ് ശരിക്കും. ഉടമ്പടി എന്തുമാത്രം എൻ്റെ മക്കളെ, നിങ്ങൾ എന്തുമാത്രം ഉടമ്പടി മച്ചുറാണ്, ഉടമ്പടിയിൽ എന്തുമാത്രം മച്ചുറാണെന്ന് അറിയണമെങ്കിൽ എന്തുമാത്രം ഓർമ്മ കൺസിസ്റ്റൻ്റായിട്ടുണ്ടെന്ന് നോക്കിയാൽ മതി. Very simple. ഇപ്പോൾ നമുക്ക് പനി വന്ന് തെർമോമീറ്റർ നോക്കിയാൽ നമുക്ക് എന്ത് പനിയുണ്ടെന്ന് അറിയാൻ പറ്റും അല്ലേ? അതുപോലെ ഉടമ്പടിയുടെ നിങ്ങളുടെ റേറ്റിംഗ് അറിയണമെന്നുണ്ടെങ്കിൽ ഉടമ്പടിയിൽ എന്തുമാത്രം ഓർമ്മ ഉണ്ടെന്ന് നോക്കിയാൽ മതി. യെസ്, എല്ലാ സമയത്തും നിങ്ങൾ ഓർക്കുന്നുണ്ട് ഉടമ്പടി, പ്രാർത്ഥിക്കുന്ന സമയത്ത് ഓർക്കുന്നുള്ളൂ. ഇപ്പം ചില ആൾക്കാർ സീറോ ഉടമ്പടിക്കാരാണ്. എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ഉടമ്പടി ചിലപ്പോൾ എഴുന്നേക്കണ താമസിച്ചു പോകും. എഴുന്നേക്കണ താമസിച്ചു പോണ കാണ്ടാമൃഗങ്ങൾ ഉടമ്പടി എടുക്കാതിരിക്കും നല്ലത്. അവർക്ക് വേറെ വല്ല പണിക്കും പോകുന്നവർക്ക് നല്ലത്. അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ പുറത്ത് നൊവേനുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ അവർ വന്ന് ചാടിക്കയറി ഉടമ്പടി എടുക്കാൻ എന്ത് ഉദ്ദേശത്തിന് എടുക്കണേ? അതായത് ഉടമ്പടി എടുത്താൽ 5:30 എഴുന്നേക്കണം. ക്ലിയർ അല്ലേ? നമ്മുടെ ജീവിതം തന്നെ തുടങ്ങണതാണ്. നമ്മുടെ ജീവിതം മാറ്റി മറിക്കുന്ന ഒരു സംഭവമാണ്. പ്രാർത്ഥനയ്ക്ക് ആവശ്യത്തിന് സമയമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന സമയം നിങ്ങൾ വേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനാണ്. ഒരു മര്യാദക്കൊന്നും രാത്രി ഒന്ന് നേരത്തെ കിടക്കാൻ നോക്കണം. അവിടെ ടി വിയും കണ്ട് വാട്സപ്പും കണ്ട് യൂട്യൂബും കണ്ടുണ്ടാക്കി ഇരുന്ന് കഴിഞ്ഞാൽ പണിയായിരിക്കും. അതിനൊക്കെ ഒരു ടൈമുണ്ട്. ശരീരത്തിലല്ലേ ഈ സംഭവം എല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ടൊരു 10 മണിക്കെങ്കിലും കിടക്കാൻ നോക്കണം. എന്നിട്ട് മര്യാദയ്ക്ക് ഒരു 5:30 എഴുന്നേക്കാൻ നോക്കണം. എന്നിട്ടാണ് ആദ്യമേ പ്രത്യക്ഷ പ്രാർത്ഥന തുടങ്ങുകയാണ് നമ്മൾ. അത് ആദ്യമേ നമ്മൾ ഉടമ്പടി തൈലമാണ് നെറ്റിക്ക് പൂശണത്. ഇപ്പം ബിബില പൂശുന്നതല്ലേ, അവരത്രയും പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ഞാൻ ഇത്രയും ചൂടായിരിക്കണത്. കാര്യം 9 വീട്ടുകാരെ, 9 അംഗങ്ങളെ, പ്രായമുള്ളവരെ തൊട്ട് കുഞ്ഞുങ്ങളെ വരെ ഒരു ലേഡി സന്ധിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല പവർ വേണം. പക്ഷെ അവരെന്താ പവർ എവിടുന്നാണ് ഡ്രോ ചെയ്യണത്? അവർ ഉടമ്പടി തൈലത്തുനിന്നാണ്. എന്താ കാര്യം? അവിടുന്ന് എൻ്റെ മേൽ അഭിഷേക തൈലം ഒഴിച്ചു എന്നാണ് പറയണത്. അല്ലാതെ ആ വീട്ടിൽ കൊണ്ടുവന്നിരുന്ന ഉടമ്പടി തൈലം എടുത്ത് പൂശിയെന്നല്ല പറയണത്. കർത്താവ് എൻ്റെ മേൽ, ഞാൻ ഉടമ്പടി ചെയ്തിരിക്കുന്നവനാണ്, അവിടുന്നാണ് എൻ്റെ നെറ്റിയിൽ വെളുപ്പിനെ വന്ന് ഉടമ്പടി തൈലം തേച്ചിരിക്കണമെന്ന് വിശ്വസിക്കുമ്പോഴാണ് വിഷയം മാറണത്. കാര്യം എന്താണ്? ഓരോ പ്രഭാതത്തിലുമാണ് ദൈവം, ഓരോ പ്രഭാതത്തിലും അവിടുന്ന് പുതിയ സ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്ത്. Take the word of God. ഓരോ പ്രഭാതത്തിലും ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന,
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
പുതിയ സ്നേഹത്താൽ, ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹത്താൽ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
വിലാപങ്ങൾ 3:22-23.
വിലാപങ്ങൾ 3:22-23.
കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
പറഞ്ഞേ, കർത്താവിന്റെ സ്നേഹം
കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
ഒരിക്കലും അസ്തമിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്.
ഓരോ പ്രഭാതത്തിലും
അത് പുതിയതാണ്.
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
പ്രൈസ് the Lord. അപ്പം അവിടുത്തെ കാരുണ്യം പുതിയതാണ്, അവിടുത്തെ കരുണ അസ്തമിക്കുന്നില്ല, അവിടുത്തെ സ്നേഹം അസ്തമിക്കുന്നില്ല. അതായത് നമ്മൾ ഉടമ്പടി തൈലം രാവിലെ തേക്കുമ്പോൾ തന്നെ ഈ വിലാപങ്ങളുടെ പുസ്തകം സങ്കീർത്തനം 92:10, 12 വായിച്ചിട്ട് പിന്നെ വിലാപങ്ങൾ കൂടി വായിക്കണം. വിലാപങ്ങൾ എത്രയാണ്? വിലാപങ്ങൾ എത്രയാണ്?
വിലാപങ്ങൾ 3:22-23.
വിലാപങ്ങൾ 3:22-23 വായിക്കണം. എന്നിട്ടാണ് ഈ തൈലം എടുത്ത് നിങ്ങൾ നെറ്റിയിൽ പൂശേണ്ടത്. കാര്യം എന്ത് പൂശണമെന്ന് പോലെ പ്രധാനപ്പെട്ടതാണ് പിന്നെന്താണ് ആര് പൂശുന്നു എന്നുള്ളത്. നിങ്ങളുടെ ആന്തരിക ബോധ്യം. ബിബിലിനയുടെ ബോധ്യം എന്താണ്? അത് അവിടുന്നാണ് പുതിയ സ്നേഹത്താൽ പുതിയ കരുണയാൽ എന്നെ ഈ പുതിയ പ്രഭാതത്തിൽ അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഓക്കെയായി. ഈ ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ കറക്റ്റ് ചെയ്യണം. അല്ല നമ്മൾ എന്തെങ്കിലും കാണിക്കരുത്. എന്തുമാത്രം വെള്ളം വീട്ടിലിരിക്കണതാണ്. പല വീട്ടിൽ നിന്നും പല നൊവേന പള്ളിയിൽ നിന്നും വേളാങ്കണ്ണിയിൽ നിന്നും എല്ലാം കുറേ വെള്ളം കൊണ്ടുവന്നിട്ടില്ലേ? അങ്ങനെ ഒന്നും ഉടമ്പടി തൈലം ചെയ്യരുത്. ഉടമ്പടി തൈലം അങ്ങനെ വെച്ചിരിക്കണമല്ല. ഉടമ്പടി തൈലം പവർ ഇൻകൾക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പവർ ബ്ലെസ്സിങ് ഉള്ളതാണ്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറഞ്ഞു, ദൈവനെ മരിച്ചോന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചിട്ട് ആ വിശ്വാസമാണ് അധരം വഴി പ്രഖ്യാപിച്ചിട്ട് കുർബാന ചൊല്ലി 9 പ്രാവശ്യം 12 പ്രാവശ്യം അത് വെഞ്ചരിക്കുന്നത്. അതിനെന്താ കാര്യം? തളർന്നിരിക്കുന്ന മനുഷ്യരെയെല്ലാം ബലപ്പെടുത്താൻ വേണ്ടി ആര് ഇതുപോലെ തന്നെ വിശ്വാസം പ്രഖ്യാപിക്കാൻ കെൽപ്പുള്ളവരാണോ അവർക്ക് ഈ പവറടിക്കും. അതുകൊണ്ടാണ് ബൈബിളിനെ പറഞ്ഞത് എന്താണ്? He has given me the wide of strength. അവിടെ എനിക്ക് ഈ തൈലം പൂശുമ്പോഴേ അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം പൂശി എനിക്ക് കാട്ടുകഴുതയുടെ ശക്തി തന്നു എന്ന് പറയണത് കാട്ടുപോത്തിന്റെ. അപ്പോഴത് അത് ആന്തരിക ബോധ്യമാണ്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഓരോ നേർച്ച വസ്തുക്കളിലും അന്തർലീനമായിരിക്കുന്ന
ഓരോ നേർച്ച വസ്തുക്കളിലും അന്തർലീനമായിരിക്കുന്ന ദൈവശക്തിയുടെ ദൈവകരുണയുടെ അവബോധം
ദൈവശക്തിയുടെ ദൈവകരുണയുടെ
അവബോധം എന്നിൽ സൃഷ്ടിക്കണമേ.
എന്നിൽ സൃഷ്ടിക്കണമേ.
പ്രയോഗിക്കുമ്പോൾ അതിന്റെ വിവക്ഷയാൽ അനുഭവതലത്തിലെ
അത് പ്രയോഗിക്കുമ്പോൾ അതിന്റെ വിവക്ഷയാൽ
അനുഭവതലത്തില് ദൈവത്തെ രുചിക്കുവാൻ, ശക്തി അനുഭവിക്കുവാൻ, വിടുതൽ പ്രാപിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ദൈവത്തെ രുചിക്കുവാൻ, ശക്തി അനുഭവിക്കുവാൻ, വിടുതൽ പ്രാപിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ, ഉടമ്പടി
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
അതിന്റെ ശക്തി പ്രയോഗത്തിൽ അഭിഷേകം ചെയ്യണമേ.
hallelujah, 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 hallelujah. ഹല്ലേലൂയ, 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 hallelujah.